കട്ടപ്പന 2794-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ധനുമാസ തിരുവാതിര ആഘോഷങ്ങൾ നടന്നു. നിരവധി പേർ പങ്കെടുത്ത തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയും ചടങ്ങിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് S&S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.
എല്ലാ വർഷവും നടത്തിവരുന്ന ആഘോഷങ്ങൾ പുതുമയോടും ചിട്ടയോടും കൂടിയാണ് അവതരിപ്പിച്ചത്. കരയോഗ വനിതാ സമാജം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നിരവധി പേർ പങ്കെടുത്ത തിരുവാതിരകളിയും കൈകൊട്ടിക്കളിയും നടന്നു. തുടർന്ന് പരമ്പരാഗത രീതിയിലുള്ള തിരുവാതിര പുഴുക്ക് സമർപ്പണം നടന്നു. കരയോഗം പ്രസിഡന്റ് കെ.വി. വിശ്വനാഥൻ വണ്ടാനത്ത്, സെക്രട്ടറി ശശികുമാർ മുല്ലയ്ക്കൽ, വനിതാ സമാജം പ്രസിഡന്റ് മീനാക്ഷിയമ്മ ആനിവേലിൽ, സെക്രട്ടറി ഉഷാ ബാലൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. തിരുവാതിര ആഘോഷങ്ങളുടെ മാഹാത്മ്യത്തെപ്പറ്റി ഷേർലി രഘുനാഥ്, പുരുഷോത്തമൻ നായർ, സുരേഷ് കുമാർ ചക്കൻപറമ്പിൽ, ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ തിരുവാതിരയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് ശ്രീ മഹാദേവൻ്റെ പിറന്നാൾ, ധനുമാസത്തിലെ തിരുവാതിരയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. മഹാദേവൻ്റെ പിറന്നാൾ ആണെന്നും അതുപോലെ തന്നെ പാർവതീ ദേവി നെടുമംഗല്യത്തിന് വേണ്ടി പിന്നെ നോയമ്പ്, അതായത് വ്രതം അനുഷ്ഠിച്ചിരുന്ന ദിവസമാണെന്നും ഐതിഹ്യമുണ്ട്. സാധാരണയായിട്ട് 7 ദിവസമാണ് നോയമ്പെടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ചുരുങ്ങി 3 ദിവസത്തേക്കായിട്ട് ചുരുങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ മുങ്ങിക്കുളി, പാതിര പൂച്ചൂടൽ, തിരുവാതിര, തിരുവാതിര പുഴുക്ക് ഇവയെല്ലാമാണ് ഇതിൽ പ്രാധാന്യമായിട്ടുള്ളത്. എന്തായാലും ഉദ്ദേശശുദ്ധിയോടുകൂടി നെടുമംഗല്യത്തിനായിട്ടാണെങ്കിലും വിവാഹിതരാകാത്ത സ്ത്രീകൾ ഉത്തമരായ ഭർത്താക്കന്മാരെ ലഭിക്കുന്നതിനായിട്ടാണ് ഇത് നടത്തിപ്പോരുന്നത്. എന്തായാലും ഉദ്ദേശശുദ്ധിയോടുകൂടി ചെയ്യുന്ന തിരുവാതിര എല്ലാവർക്കും മംഗളമായി ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പരിപാടികളിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് S&S Medical Laboratory, ITI Junction, Kattappana. പ്രത്യേക ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. General health checkup, executive health checkup, master health checkup for men and women, diabetic health checkup, after Covid test package. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾക്കും 50 ശതമാനത്തിനു മുകളിൽ ഡിസ്കൗണ്ടുകൾ. Home collection available.
S and S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.